നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 05/02/2026 വ്യാഴാഴ്ചത്തെ വിലകൾ. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയും. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 205 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 183 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 137 രൂപ 90 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 205 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 196 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 181 രൂപ മുതൽ 186 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 135 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ 25 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 182 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,100 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,920 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,740 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 177 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 118 രൂപ 50 പൈസ മുതൽ 128 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20-യുടെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചു. ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വിലയിൽ 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചത്. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 75 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വിലയിൽ 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 303 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 308 രൂപ. കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ. പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 694 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 684 രൂപ.
കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 714 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേല 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 330 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 650 രൂപ മുതൽ 680 രൂപ വരെ. സെക്കൻഡ് 200 രൂപ. ജാതിപത്രി ചുവപ്പ് 1400 രൂപ. ചുവപ്പ് സെക്കൻഡ് 500 രൂപ. മഞ്ഞ 1600 രൂപ. ഫ്ലവർ ചുവപ്പ് 1900 രൂപ മുതൽ 2100 രൂപ വരെ. ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2250 രൂപ വരെ. ഗ്രാമ്പു 810 രൂപ. നാടൻ 925 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 44 രൂപ. പച്ച 42 രൂപ. പഴം 50 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 38,700 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,850 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ. ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2200 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ. നെല്ല് കിൻഡൽ 2500 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.